എല്ലാവിധ പെൻഷൻ അറിവുകൾക്കും സ്വാഗതം. ആദ്യമായിട്ട് എല്ലാ പ്രേക്ഷകർക്കും happy Christmas and happy new year. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടുകൂടി പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഒട്ടേറെ മാറ്റങ്ങളാണ് പെൻഷൻകാർ ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യം നാല് വാർത്തകളാണ് പറയാനുള്ള ആകെ. ഇതിലാദ്യം പറയാനുള്ള സ്ത്രീജനങ്ങൾ ശ്രദ്ധിക്കുക. വിധവാ പെൻഷൻ അതുപോലെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടിന് സമീപമുള്ള ഓൺലൈൻ സെൻറ്ററിൽ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ്, പിന്നെ ഭർത്താവ് മരിച്ചുപോയ സർട്ടിഫിക്കറ്റ്, പിന്നെ മെമ്പറിൻ്റെ ഒരു സാക്ഷിപത്രം, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് സമർപ്പിക്കുക. അങ്ങനെ മാത്രമാണ് വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക് ഇനി തുടർന്നും പെൻഷൻ തുക എത്തിച്ചേരുള്ളൂ, ആയിരത്തി അറുന്നൂറ്. പിന്നെ രണ്ടാമത്തെ കാര്യം, അവിവാഹിത പെൻഷൻ സ്വീകരിക്കുന്ന അമ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പുനർവിവാഹിതരല്ല എന്നൊരു സർട്ടിഫിക്കറ്റും നോൺ മാരേജ് സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം. പിന്നെ മെമ്പർമാരുടെ ഒരു സാക്ഷിപത്രം അതിനും വേണം. ഇത് ഓൺലൈൻ അക്ഷയ പോലെ ഉള്ള കേന്ദ്രങ്ങളിൽ സമർപ്പിക്കുക. പെട്ടെന്ന് ഈ കാര്യങ്ങൾ ചെയ്യുക. ജനുവരി ഒന്ന് വരെയാണ് ടൈം ഉള്ളത്. പിന്നെ അടുത്ത അറിയിപ്പ്, കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന വിവിധ വെല്ലുവിളികൾ നേരിടുന്ന പെൻഷൻ ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ അതിൻ്റെ രീതി പുറത്തു വന്നിട്ടില്ല. എന്ന് മുതലാണ് സർക്കാർ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. എന്നാലും എല്ലാ മാസവും പെൻഷൻ നൽകാൻ സർക്കാർ ഉദ്യോഗസ്ഥർ വീട്ടിൽ വരുമ്പോൾ ഫേസ് മസ്റ്ററിങ് നിർബന്ധമായി ചെയ്തിരിക്കണം. ഈ ആളുകൾ മരണപ്പെട്ട മരണപ്പെട്ടു പോയോ എന്ന് തെളിയിക്കാനാണ് ഫേസ് മസ്റ്ററിങ് ഇപ്പോൾ പുതിയ നിയമമായി സർക്കാർ കൊണ്ടുവന്നത്. ബന്ധുക്കളൊക്കെ വാങ്ങിക്കണ്ടോ എന്നറിയാൻ വേണ്ടി. എല്ലാ മാസം ഉണ്ടാവും എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പെൻഷൻ നൽകുന്ന വ്യക്തികൾ മാത്രമാണോ പെൻഷൻ സ്വീകരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതി നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പദ്ധതി നിലവിൽ കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് മാത്രം, ബാങ്കിൽ സ്വീകരിക്കുന്നവർക്ക് നിലവിൽ ഈ നടപടി ബാധകമല്ല.
മൂന്നാമതായിട്ട് സർക്കാരിൻ്റെ നടപടി ബാസ് മാസ നടപടിയാണ്, മാസ വരുമാനത്തിൻ്റെ സർട്ടിഫിക്കറ്റുകളാണ്. അത് സമർപ്പിക്കുന്ന രീതി സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. വർഷ മസ്റ്ററിങ് മാർച്ച് ഏപ്രിൽ ആകുമ്പോൾ ഉണ്ടാവും, അതിൻ്റെ നടപടികൾ തുടങ്ങും. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പതിപോലെ ആ മസ്റ്ററിങ്ങും ചെയ്യണം. അത് എല്ലാവർക്കും ബാധകമാണ്. മാസ വരുമാനം കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുമ്പോൾ എല്ലാ വരുമാനവും ഉൾപ്പെടും. ഒരു മാസം ഒരു ലക്ഷത്തിന് മുകളിലോ ഒരു ലക്ഷമോ ആയാൽ അവർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകും. ഇതുകൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. സർക്കാർ ആവശ്യപ്പെടുമ്പോൾ തന്നെ ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ സമർപ്പിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ വർഷ മസ്റ്ററിങ് നമ്മൾ ചെയ്യേണ്ടി വരും. മാസ വരുമാനമൊക്കെ തെളിയിക്കേണ്ടി വരും. ഇതിനു പറ്റിയുള്ള രീതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അത് വീട് കയറി അന്വേഷണമാണ്. വീട്ടിലും അന്വേഷണം വരാൻ പോവുകയാണ്. രണ്ട് ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ, അത് വീടിൻ്റെ മേൽക്കൂരകൾ കോൺക്രീറ്റ് ചെയ്ത വീടുകൾ, അതുപോലെ വീട്ടിൽ എ സി ഉള്ളവർ, ടൈലിട്ടവർ, ആയിരത്തി ഇരുന്നൂറ് സി മുകളിലുള്ള സി സിയുള്ള വാ നാല് ചക്ര വാഹനമുള്ളവർ എല്ലാവരും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയാനുള്ള. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇച്ചിരി വലിയ വീഡിയോ ആണ്, എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.